SS Rajamouli സംവിധാനം ചെയ്ത ബാഹുബലി ദ കൺക്ലൂഷൻ്റെ ആദ്യ ദിവസത്തെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് കേട്ടാൽ അക്ഷരാർത്ഥത്തിൽ ഞെട്ടുക തന്നെ ചെയ്യും. ബോക്സ് ഓഫീസ് പിടിച്ചു കുലുക്കിയിരിക്കുകയാണ് ചിത്രം. ചരിത്രത്തിലെ എല്ലാ റെക്കോർഡുകളും പുഷ്പം പോലെ പിഴുതെറിഞ്ഞ് ആർക്കും തകർക്കാൻ കഴിയാത്ത ഉയരത്തിൽ എത്തി നിൽക്കുന്നു bahubali 2. പ്രതീക്ഷിച്ചതിലും മേലെയാണ് ചിത്രത്തിൻ്റെ അവതരണവും വിജയവും പ്രേക്ഷക പ്രീതിയും. മലയാളം ഉൾപ്പെടെ 4 ഭാഷകളിലായിട്ടാണ് ബാഹുബലി തിയേറ്ററിലെത്തിയത്. 6500 സ്ക്രീനുകളിലെത്തിയ ചിത്രം ആദ്യ ദിവസം വാരിക്കൂട്ടിയത് 108 കോടി രൂപയാണ്. ബോക്സ് ഓഫീസ് ചരിത്രത്തിൽ ഇത് പുതിയ റെക്കോർഡാണ്. 50 കോടിയായിരുന്നു ബാഹുബലി ആദ്യ ഭാഗത്തിൻ്റെ ഓപ്പണിംഗ് ഡേ കളക്ഷൻ. 35 കോടി രൂപയാണ് ഹിന്ദിയിൽ നിന്ന് bahubali 2 ആദ്യ ദിവസം നേടിയിരിക്കുന്നത്. ധൂം 3, ദംഗൽ, PK, kick, Dabangg എന്നീ ചിത്രങ്ങളുടെ കളക്ഷനെല്ലാം bahubali 2 പൊട്ടിച്ചെറിഞ്ഞു. ഇവയെല്ലാം വിശേഷ ദിവസങ്ങളിൽ റിലീസ് ചെയ്ത ചിത്രങ്ങളാണെന്നതും ഒരു ആഘോഷവുമില്ലാതെയാണ് ബാഹുബലി റിലീസ് ചെയ്തത് എന്നതും ശ്രദ്ധേയമാണ്. ബാഹുബലി 2-ൻ്റെ ഓൺലൈൻ ടിക്കറ്റ് വിൽപ്പന തുടങ്ങി 24 മണിക്കൂർ കൊണ്ട് 10 ലക്ഷത്തിലേറെ ടിക്കറ്റുകളാണ് ബുക്ക് my show വിറ്റ് തീർത്തത്. ഇക്കാര്യത്തിൽ അമീർ ഖാന്റെ ദംഗൽ സൃഷ്ടിച്ച റെക്കോർഡ് ഒറ്റ ദിവസം കൊണ്ട് ബാഹുബലി തിരുത്തി. തമിഴ്നാട്ടിൽ നിർമ്മാതാക്കളുടെയും വിതരണക്കാരുടെയും ചില പ്രശ്നങ്ങൾ മൂലം രാവിലെ പ്രദർശനം മുടങ്ങിയെങ്കിലും വൈകിട്ട് ചിത്രത്തിന് മികച്ച സ്വീകരണമാണ് ലഭിച്ചത്. 14 കോടിയാണ് ആദ്യ ദിവസം തമിഴ്നാട്ടിൽ നിന്നും ചിത്രം വാരിക്കൂട്ടിയത്. കേരളത്തിൽ രാവിലെ 6:30-ന് ഫാൻ ഷോ ഉണ്ടായിരുന്നു. കൂടാതെ തൊടുപുഴ ആശീർവാദ് പോലുള്ള മൾട്ടിപ്ലക്സുകളിലെ മുഴുവൻ തിയേറ്ററുകളിലും ആദ്യ ദിവസം bahubali 2 മാത്രമായിരുന്നു. കേരളത്തിലെ ആദ്യ ദിവസത്തെ കളക്ഷൻ 4 മുതൽ 7 കോടി രൂപ വരെ ആയേക്കാമെന്നാണ് റിപ്പോർട്ട്. ആന്ധ്രയിൽ നിന്നും തെലങ്കാനയിൽ നിന്നുമുള്ള 45 കോടിയാണ് ബാഹുബലി the conclusion ആദ്യ ദിവസം വാരിയത്. കർണാടകയിൽ കട്ടപ്പയുമായുള്ള പ്രശ്നത്തെ ചൊല്ലി റിലീസ് പ്രതിസന്ധി ഉണ്ടായിരുന്നെങ്കിലും അതൊക്കെ പരിഹരിക്കപ്പെട്ടിരുന്നു. 10 കോടിയാണ് ആദ്യ ദിവസം കർണാടകത്തിൽ നിന്ന് ചിത്രം നേടിയത്. റിലീസ് മുന്നോടിയായി India, North America, UK, UAE, Australia എന്നിവിടങ്ങളിലായി 3500 സ്ക്രീനുകളിൽ പ്രീമിയർ ഷോ നടത്തിയിരുന്നു. ഇങ്ങനെ നടത്തിയ പ്രിവ്യൂ ഷോകളിൽ നിന്ന് മാത്രം 50 കോടി രൂപ ചിത്രം നേടിയതായി അനൗദ്യോഗിക റിപ്പോർട്ടുകളുണ്ട്. ആന്ധ്രയിലും തെലങ്കാനയിലും ഉൾപ്പെടെ തെലുങ്ക് പതിപ്പിൻ്റെ വിതരണം വിറ്റുപോയത് 120 കോടിക്കാണ്. മറ്റു തെന്നിന്ത്യൻ സംസ്ഥാനങ്ങളിൽ 85 കോടി രൂപയ്ക്കാണ് വിറ്റത്. കേരളത്തിൽ മാത്രം 8 കോടി. ധർമ്മ പ്രൊഡക്ഷൻസ് ഹിന്ദി വിതരണാവകാശം സ്വന്തമാക്കിയത് 80 കോടി രൂപയ്ക്കാണ്. US rights 40 കോടി രൂപയ്ക്കും മറ്റ് രാജ്യങ്ങളിൽ 15 കോടി രൂപയ്ക്കും നേടി. ഹിന്ദിയിൽ ചിത്രത്തിൻ്റെ സാറ്റലൈറ്റ് അവകാശം വിറ്റുപോയത് 50 കോടി രൂപയ്ക്കാണ്. തമിഴ്, തെലുങ്ക്, മലയാളം ഭാഷകളിലായി 25-നും 30 കോടിക്കിടയിൽ സാറ്റലൈറ്റിലൂടെ നേടി. എല്ലാ ഭാഷകളിലും പാട്ടുകളുടെ സാറ്റലൈറ്റ് അവകാശം വിറ്റത് 25 മുതൽ 30 കോടി രൂപയ്ക്കാണ്. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.